അതുപോലെയുണ്ട് JMJ എന്ന് പറഞ്ഞ ഒരു സെമിനാരി സന്തതി, പിശാചിന്റെ സന്തതി. അവനൊക്കെ അച്ഛനായാൽ കത്തോലിക്ക സഭയിൽ ഒരു 10,000 ആത്മാക്കളെ നിത്യനാശത്തിലേക്ക് നയിക്കും. അത്ര വൃത്തികെട്ട ഒരുത്തനാണ്. കാരണം അവൻ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ പറഞ്ഞത് ശരിയായിട്ട് കാര്യമില്ല, പ്രവൃത്തിയും കൂടെ നന്നാകണം. സാത്താന്റെ ഇരിപ്പിടത്തിലിരുന്ന്, പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരുന്ന് ദൈവശാസ്ത്രം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പരിഹാസികൾ അത് എടുത്ത് ഉപയോഗിക്കും. അവന് കൂറ് അവനോടാണ്. അവരെന്ത് നുണ പറഞ്ഞാലും JMJ എന്ന് പറഞ്ഞൊരു കള്ളൻ, കള്ളപ്പാതിരി, അവനൊക്കെ അച്ഛനായ കത്തോലിക്ക സഭയുടെ ശാപമായിരിക്കുമെന്ന് ഞാനിവിടെ പ്രവചിക്കുകയാണ്. വലിയ ദൈവശാസ്ത്രജ്ഞ, വലിയ ഗുണാശനൊക്കെ ആവുമായിരിക്കും. പക്ഷെ റോബിൻ അച്ഛനെ പോലെ പെൺകുട്ടികളെ പീഡിപ്പിച്ച് നശിപ്പിക്കുന്ന പിശാചിന്റെ സന്തതിയെ പോലെയുള്ള വൃത്തികെട്ട പിശാചികളായി ഈ JMJ പോലെയുള്ള ഈ സെമിനാരിയൻസ് ഒക്കെ ആയിത്തീരും. കാരണം വലിയ വലിയ ദൈവശാസ്ത്രജ്ഞന്മാരൊക്കെയാണ് കത്തോലിക്ക സഭയെ തകർക്കുന്നതും കത്തോലിക്ക സഭയിലേക്ക് സ്വർഗഭോഗം പാപമല്ല എന്നൊക്കെ പറഞ്ഞ് കയറ്റിവിടുന്നത്. അതുകൊണ്ട് ഞാൻ എന്റെ മുന്നറിയിപ്പ് തരികയാണ്. എനിക്ക് വിളിച്ചു പറയാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ നല്ലവരായ കത്തോലിക്കർ തിരിച്ചറിഞ്ഞുകൊള്ളുക. പക്ഷെ സെമിനാരി ആയിട്ടും അച്ഛനായിട്ടും ബിഷപ്പുമാരുമായിട്ടും ഒക്കെ പിശാച് അവസാന കാലഘട്ടത്തിൽ വരും. ഈ പറയുന്ന യഹോവ പിശാചാണെന്ന് പറയുന്ന കാലും നക്കി വരും. ആമാര് പറയുന്ന നുണക കൂട്ടു നിൽക്കാൻ വരും. പിന്നെ അവന് ബോധമുണ്ട്, വിവരമുള്ളതുകൊണ്ട് ഈ തിയോളജി ഒക്കെ പഠിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞാൽ നമ്മളെ പോലുള്ള ആളുകളെടുത്ത് പഞ്ഞിക്കിടുമെന്ന് അറിയാവുന്നതുകൊണ്ട് മണ്ടത്തരമൊന്നും പറയത്തില്ല. പക്ഷെ മണ്ടത്തരം പറയുന്നവർക്ക് കൂട്ടും പിടിച്ച് അവരുടെ കാലും നക്കി, ആദത്തിന്റെ കാലും നക്കിയാണ് JMJ എന്ന് പറയുന്ന വൃത്തികെട്ട സെമിനാരി വിദ്യാർത്ഥി, വൃത്തികെട്ട ആദത്തിന്റെ പട്ടിയായി മാറിയിരിക്കുകയാണ് JMJ എന്ന് പറഞ്ഞ സെമിനാരി വിദ്യാർത്ഥി. അവനൊക്കെ അച്ഛനായാൽ കത്തോലിക്ക സഭയ്ക്ക് ശാപമായിരിക്കുമെന്ന് ഞാനിവിടെ പ്രവചിക്കുകയാണ്. കാരണം ആത്മീയതയുടെ 7 അയലോക്കത്തെങ്കിലും ഒരു പരിശുദ്ധാത്മാവിന്റെ ഒരു സ്ഥാനമുണ്ടെങ്കിൽ ആദത്തെ പോലുള്ള ആളുകളോട് സഹകരിക്കാൻ പറ്റില്ല. കാരണം അവരിലുള്ളത് റിയൽ ഈവിൾ സ്പിരിറ്റ് ആണ്. ജിജിയുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന യഹോ പിശാചാണെന്ന് പറയുന്ന റിയൽ ഈവിൾ സ്പിരിറ്റ് ആണ്. ആ അവന്മാരുടെ കൂട്ടത്തിലാണ് ഇവൻ ഇരിക്കുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. എന്നിട്ട് അവന്മാർ പറയുന്ന നുണകൾക്കൊക്കെ കൊടയും പിടിച്ചോണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ പച്ചയ്ക്ക് പറയുകയാണ്, JMJ എന്ന് പറഞ്ഞ സെമിനാരി വിദ്യാർത്ഥി ഒരു പിശാചാണ്. കത്തോലിക്ക സഭയ്ക്ക് ശാപമായി തീരാൻ പോകുന്ന ഒരു പിശാചാണ്. ഇവനോട് പലതവണ വാട്സപ്പിലും അല്ലാതെ ഞാൻ തെളിവുകൾ സഹിതവും പലതവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എപ്പോഴും അവന് കൂറ് ഈ യഹോവ പിശാചാണെന്ന് പറയുന്ന കത്തോലിക്ക ബൈബിള് എന്താ പറയാ, പറങ്ങിപ്പുണ്ണന്മാരുടെ വൃത്തികെട്ട ബൈബിളാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവന്മാരുടെ ശിഷ്യന്മാരോടാണ്.
ഇവനൊക്കെയാണ് കത്തോലിക്ക സഭയെ രക്ഷിക്കാൻ ഇറക്കിയിരിക്കുന്ന കുറെ കള്ള. റോബിൻ അച്ഛനേക്കാളും പിഴയായി തീരും ചിലപ്പം ഈ പോക്കാണെങ്കിൽ. റോബിൻ അച്ഛൻ പെണ്ണ് വിഷയത്തിൽ മാത്രമേ ഉള്ളൂ, ദൈവശാസ്ത്ര മേഖലയിൽ പോലും സഭയെ നശിപ്പിക്കുന്ന അപകടകാരിയായി മാറാനുള്ള സാധ്യതയുള്ള ഒരാളാണ്. കാരണം പിശാചിന്റെ കൂടെയല്ല ഇരിപ്പ്. ഇപ്പോഴേ പിശാചുക്കളോട് കൂടിയാണ് കൂടുതൽ താല്പര്യമെങ്കിൽ ഇനി വത്തിക്കാനിലും സഭയുടെ ഉന്നത തലങ്ങളിലൊക്കെ വലിയ പിശാചുക്കളുണ്ട്. ഇമാറെ കൂടുതലായിരിക്കും ഇനി നടപ്പൊക്കെ. അതുകൊണ്ട് ഇത്രയും കാലം JMJ എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്കൊരു ഒരു ഒരു എന്താ പറയാ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പുള്ളി കുറെയൊക്കെ നന്നാവും, അല്ലെങ്കിൽ ഇവന്മാരെ നന്നാക്കാൻ വേണ്ടിയാണ് അവിടെ പോയിരിക്കുന്നത്. ഇവന്മാരെ നന്നാക്കാനല്ല, ഇവന്മാർക്ക് ചൂട്ട് പിടിക്കാനും ഇവരുടെ കാല് നക്കിക്കൊടുക്കാനും അങ്ങനെ പരോക്ഷമായിട്ട് ശുഭൂടിക്കലിനെയൊക്കെ നക്കാനുമാണ് ഈ JMJ പോലുള്ള കള്ളനൊക്കെ പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇവന്മാർ ഇന്നലെ ഭയങ്കര കരച്ചിലായിരുന്നു, മാരിയോയെ സംരക്ഷിക്കാൻ, മാരിയോ അങ്ങനെയാണ്, മാരിയോ അതാണ്. എടോ, എല്ലാവരും വഴിതെറ്റി പോകുന്നത് തുടക്കത്തിലേ അല്ല, നല്ല ഉദ്ദേശത്തോടെ വരുന്നു. സോളമൻ നല്ല ഉദ്ദേശത്തോടെ വന്നു, അവസാനം വഴിതെറ്റിപ്പോയില്ലേ? സാവൂള് വഴിതെറ്റിപ്പോയില്ലേ? മാരിയോ ദൈവം ഉയർത്തി. അവൻ പണത്തിന്റെയും അംഗീകാരത്തിന്റെയും പ്രശസ്തിയുടെയും ഒക്കെ കണ്ടപ്പോൾ കഞ്ഞു മഞ്ഞളിച്ച് അതിന്റെ പുറകെ പോയപ്പോൾ അവനെ ദൈവം വഴിതെറ്റിച്ചു, അവൻ വഴിതെറ്റിപ്പോയി. ഇന്ന് ജിഹാദികളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ച് ജിഹാദികളുടെ ഫണ്ട് വാങ്ങി നന്മപരമായി ക്രിസ്ത്യാനികളെ നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഈ ലോകത്തിന്റെ അംഗീകാരവും പ്രശസ്തിയും ആഗ്രഹിക്കുന്ന ഒരു കപടനായി അവൻ മാറി. അല്ലെങ്കിൽ അവന്റെ വായിൽ നിന്ന് ഇങ്ങനത്തെ വർത്താനങ്ങളൊന്നും വരികയല്ല.